അതെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ മുഴുവനുമായിട്ട് വായിച്ചു. അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യക്തമാകുന്നൊരു കാര്യം, ഒരുപക്ഷെ മറ്റ് സാംസ്കാരിക രംഗങ്ങളെക്കാളേറെ സാമ്പത്തിക ചൂഷണവും ലൈംഗിക ചൂഷണവും ആ മേഖലയിൽ നടക്കുന്നുണ്ട് എന്നാണ്. ഇത് കേവലം സിനിമാ രംഗത്തെ ഒരു പ്രശ്നം മാത്രമായിട്ട് കാണാൻ കഴിയുകയില്ല. കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു പുരുഷാധിപത്യത്തിൻ്റെയും ഒരു ജെൻഡർ ഡിവൈഡ് അഥവാ ലിംഗവിഭാഗങ്ങൾ തമ്മിലുള്ള വ്യവച്ഛേദത്തിൻ്റെയും എല്ലാം തന്നെ ഒരു പ്രതിഫലനം കൂടി ആണിത്. മറ്റിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഇതേ തീവ്രതയിലില്ലെങ്കിലും എനിക്ക് തോന്നുന്നു പുരുഷാധിപത്യത്തിൻ്റെ പ്രശ്നങ്ങൾ എല്ലാ എല്ലായിടങ്ങളിലും പലതരത്തിലുണ്ട് എന്ന്. അതിനെതിരായിട്ട് സ്ത്രീകൾ ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് പത്തോ പതിനഞ്ചോ വർഷമായിട്ടെങ്കിലും ആ തരത്തിലൊരു ഉണർച്ച കാണുന്നുണ്ട്. അത് വലിയ ആഹ്ലാദം തരുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഹേമ കമ്മീഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചത്. ഒന്ന്, സാമ്പത്തിക ചൂഷണം. പലപ്പോഴും കോൺട്രാക്റ്റുകൾ ഉണ്ടാവുന്നില്ല അതിൻ്റെ അതിലഭിനയിക്കുന്ന ആളുകളും ഇതര അതിൽ പങ്കെടുക്കുന്ന ആളുകളുമായിട്ട്. ഇപ്പോൾ കൃത്യമായ കരാറില്ലാത്തത് കൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള നിയമവും പാലിക്കാൻ അവർ ബാധ്യസ്ഥരല്ലാതാവുന്നു. രണ്ടാമത്, ഈ കരാറുണ്ടെങ്കിൽ പോലും അത് പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. മൂന്നാമത്, ഈ രണ്ട് കരാറുകൾ ഈ കരാറുകൾ ഉണ്ടാക്കുമ്പോൾ തന്നെ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ, പ്രത്യേകിച്ചും അഭിനയത്തിൻ്റെ കാര്യത്തിൽ, വ്യത്യസ്തങ്ങളായ പ്രതിഫലങ്ങളാണ് നൽകപ്പെടുന്നത്. ഇങ്ങനെ രണ്ട് മൂന്ന് രീതിയിലാണ് സാമ്പത്തിക ചൂഷണത്തിൻ്റെ പ്രശ്നം വരുന്നത്. രണ്ടാമതേത്, പ്രാഥമിക സൗകര്യങ്ങൾ ഈ തരത്തിലുള്ള ഷൂട്ടിംഗ് സൈറ്റുകളിൽ ഇല്ല എന്നതാണ്. ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങൾ, വസ്ത്രം മാറുന്നതിനോ അല്ലെങ്കിൽ സാമാന്യമായ നിത്യ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനോ ഉള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല എന്ന് നാം മനസ്സിലാക്കുന്നു. അത് അനേകം ആളുകൾ, അനേകം സ്ത്രീകൾ അത് അതിന് സാക്ഷ്യ മൊഴി നൽകിയിട്ടും ഉണ്ട്. മൂന്നാമത്തേത് ലൈംഗിക ചൂഷണമാണ്. അത് പലപ്പോഴും നാം കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചൊക്കെ വളരെ പണ്ടേ ബോംബെയിലെ അല്ലെങ്കിൽ ബോളിവുഡിനെ കുറിച്ചൊക്കെ കേൾക്കാറുണ്ടെങ്കിലും കേരളത്തിൽ അത് ഇത്ര വ്യാപകമായ രീതിയിലുണ്ട് എന്ന് നാം തിരിച്ചറിഞ്ഞിരുന്നില്ല. ഊഹങ്ങളുണ്ടായിരുന്നെങ്കിൽ പോലും. പക്ഷെ അത് ഇന്ന് ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുമ്പിൽ അത് വന്നിട്ടുണ്ട്. ആ ആ പേരുകൾ ഇല്ലെങ്കിൽ പോലും ആ തരത്തിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ അത്തരം ചൂഷണം നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഒരു ഒരു നടിക്ക് സിനിമയിലേക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ പോലും ലൈംഗികമായൊരു കീഴടങ്ങൽ ആവശ്യമാണ് എന്ന രീതിയിലാണ് പല നടിമാരും, പ്രത്യേകിച്ചും പുതുതായിട്ട് ഈ രംഗത്ത് പ്രവേശിച്ച ആളുകൾ പറയുന്നത്. പുതുതായിട്ടല്ല, മുൻപ് പ്രവേശിച്ച ആളുകളും ആ തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയതായോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വന്നതായോ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മറ്റൊരു വളരെ വലിയ പ്രശ്നമാണ്.
ഒപ്പം തന്നെ നാലാമത്തേതായിട്ട് ഞാൻ ശ്രദ്ധിച്ച കാര്യം, വലിയ വലിയ ലോബികളും മാഫികൾ മാഫിയകളെന്നൊക്കെ തന്നെ വിളിക്കാവുന്ന രീതിയിലുള്ള ലോബികൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നു എന്നതാണ്. അത് ഈ ലോബികൾക്ക് വേണമെങ്കിൽ ഒരു ഒരു നട ഒരു നടിയെയോ ചിലപ്പോൾ നടനെയും അല്ലെങ്കിൽ മറ്റ് വിധത്തിൽ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ബാൻ ചെയ്യുന്നതിനുള്ള കഴിവുണ്ട്. അത്രയേറെ ശക്തിയുള്ള ലോബികളാണ്. അവർ അപവാദങ്ങൾ പരത്തിയോ അല്ലെങ്കിൽ അവരുമായി ഒത്തു പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് സംവിധായകരുടെ അടുത്ത് ചെന്ന് പറഞ്ഞോ ഏതെങ്കിലും രീതിയിൽ അവരെ തടയാൻ അവർക്ക് കഴിയുന്നുണ്ട്, ഈ ലോബികൾക്ക് കഴിയുന്നുണ്ട്. അത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ നാല് പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ അപ്പോൾ അതിനുള്ള പരിഹാരം ഒന്ന്, അതിന് വളരെ വ്യക്തമായ രീതിയിലുള്ള പരാതികൾ നൽകാനുള്ള ഒരു ബോഡി ഗവൺമെൻറ് സ്വരുക്കൂട്ടണമെന്നാണ്. അത് അത് നിഷ്പക്ഷമായ രീതിയിലുള്ള നീതി കിട്ടും എന്ന എല്ലാവർക്കും ഉറപ്പുള്ള രീതിയിലുള്ള ഒരു ഒരു കമ്മീഷനോ അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു ജുഡീഷ്യൽ ബോഡി, നിയമപരമായി തന്നെ സാധുതയുള്ള ഒരു ബോഡി ഉണ്ടാവണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്, ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള, ഇതിൽ പേരുകൾ പറഞ്ഞിട്ടില്ല, പക്ഷേ തീർച്ചയായിട്ടും ആളുകളുണ്ടാവും അതിന് പിറകിൽ. ഈ ആളുകൾക്കെതിരായി എഫ് I ആറും ഉണ്ടാക്കുകയും കേസ് ഫയൽ ചെയ്യുകയും നടപടിയെടുക്കുകയും വേണം. എന്നാൽ മാത്രമേ ഈ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഫലത്തിൽ നടപ്പാക്കി എന്ന് നമുക്ക് പറയാനാവൂ. ഇത് റിപ്പോർട്ട് പുറത്തു വന്നു എന്നത് ശരിയാണ്, അത്രത്തോളം നല്ലതുമാണ്. പക്ഷേ അതിൽ അതിന് തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ റിപ്പോർട്ട് മറ്റു പല റിപ്പോർട്ടുകളെയും പോലെ നിഷ്ഫലമായി പോകും. അതുകൊണ്ട് അതിനെ അതിനെ ഫോളോ അപ്പ് ചെയ്യുക, അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
ഈ സ്വാഭാവികമായിട്ടും കേസെടുക്കുകയും എഫ് I R ഇടുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും കരണീയമായ കാര്യം.
അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിശ്ചയമായിട്ടും കേസെടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം വളരെ ക്രിമിനൽ ഒഫൻസസ്സാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. ഈ കോൺട്രാക്റ്റ് ഇല്ലാത്തതായാലും ശരി, ലൈംഗികമായ പ്രലോഭനങ്ങളായാലും ശരി, ഇതെല്ലാം തന്നെ ക്രിമിനലായ കുറ്റങ്ങളാണ്. അതുകൊണ്ട് ക്രിമിനൽ കുറ്റങ്ങൾക്ക് അത്തരത്തിൽ ഉള്ള ആളുകൾ ചാർജ് ചെയ്യപ്പെടണം, അവർക്ക് അവർക്ക് ശിക്ഷ നൽകപ്പെടുകയും വേണം. ഒരുപക്ഷെ അത്തരത്തിലുള്ളൊരു ആ തരത്തിൽ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കിയാൽ മാത്രമേ ഈ സിനിമാ രംഗത്തെ ഈ തരത്തിലുള്ള അതിക്രമങ്ങൾ അവസാനിക്കുകയുള്ളൂ.